അതെ അതെ.
ഏറ്റവും ബെസ്റ്റ് തിയേറ്റർ experience ഏതായിരുന്നു?
ഏറ്റവും ബെസ്റ്റ് തിയേറ്റർ experience എനിക്ക് തോന്നുന്നു പോക്കിരി.
പോക്കിരി.
ഉം, പോക്കിരി ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ മൂന്ന് പ്രാവശ്യം പോയി കണ്ടു. ഞാൻ പ്ലസ് വൺ സമയത്ത് എന്തോ പഠിക്കുകയാണ്.
ആ,
അപ്പോൾ അവിടെ അഞ്ജലി തിയേറ്റർ ആയിരുന്നു പണ്ട്, അഞ്ജലി തിയേറ്ററിൽ. ആ സമയത്താണ് നമ്മൾ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോയി തുടങ്ങി. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് തിയേറ്ററിലേക്ക് പോയി തുടങ്ങിയത്. ഞാൻ നോക്കിയപ്പോൾ ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു, മറ്റേ സാധനത്തിൻ്റെ മേളിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. അത് എനിക്ക് ഭയങ്കര, എന്നെ സംബന്ധിച്ചിടത്തോളം അന്നായിരുന്നു എൻ്റെ ഭയങ്കര എക്സ്പീരിയൻസ്. ആ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി ഞാൻ വീണ്ടും തിയേറ്ററിൽ പോയി. അപ്പോൾ ഈ തിയേറ്ററുകാർ ഈ ഭയങ്കര ബഹളമാകുമ്പോൾ തിയേറ്ററുകാർ മറ്റേ വടിയൊക്കെ എടുത്തുകൊണ്ട് വരും, ചൂരലൊക്കെ എടുത്തുകൊണ്ട് വന്ന്.
ഉം.
അന്ന് അതിന് വേണ്ടി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ചൂരലൊക്കെ എടുത്തുകൊണ്ടും തല്ലും.
എസ് എൽ അടി നടക്കുന്ന സമയമല്ലേ, വിജയ് സൂര്യ ഒക്കെ അടി നടക്കുന്ന.
എപ്പോഴും അന്ന് അന്ന് സൂര്യ ഫാൻസും വിജയ് ഫാൻസും അടി നടക്കുന്ന സമയമാണ്. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു ആ എക്സ്പീരിയൻസ്. പിന്നെ പടവും ഭയങ്കര കട്ട വിജയ് ഫാനാണ്, പിന്നെ കട്ട വിജയ് ഫാനാണ്.
ബ്രോ വിജയ് ഫാനായിരുന്നു.
ഓർക്കുന്നുണ്ട്, ഞാൻ കോളേജിൽ പഠിക്കുന്ന എസ് എല്ലില് വേലായുധവും മറ്റേ ഏഴോ അറിവും റിലീസ് അന്ന്
ഞാൻ
ഏഴാ ആ അതെ അതെ, അവിടെ അടിയാണ്, സ്ഥിരം അടി നടക്കുന്ന പരിപാടിയായിരുന്നു.
കത്തിക്കുത്ത് കാണുന്നത് അവിടെ വിജയ് എസ് എൽ തിയേറ്റർ കാണും. ഇപ്പൊ അത് എലീസായിട്ട് മാറിയത്.
ഞാനും ഞാൻ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ കളിക്കാൻ പോകുന്ന അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു, അഭിലാഷ്.
സൈഡ് മാറി.
പുള്ളിയായിരുന്നു Vijay fans association medical college unit എന്തോ സെക്രട്ടറിയാണ്, അങ്ങനെ എന്തോ.
ഓ ഓ
അങ്ങനെ ഞാൻ സുറയും വേട്ടക്കാരനെ ഞാൻ ഫസ്റ്റ് ഡേ കാണാൻ പോയിട്ടുണ്ട്.
ആ വിജയ് വിജയ് ഫാൻസിന്റെ അസോസിയേഷനെ പറ്റി പറയുമ്പോഴത്തേക്കും ചെമ്പകശ്ശേരി അസോസിയേഷൻ ഉണ്ട് അവിടെ.
ഓ
അസോസിയേഷൻ പേര് പറഞ്ഞാൽ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു നമ്മളെ കൈലാഷ് എഡിറ്റർ.
ഓ
അപ്പോൾ അതിൻ്റെ വേറൊരു പ്രസിഡന്റോ അങ്ങനെ എന്തോ ആയിരുന്നു നമ്മുടെ രാഹുൽ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ. അപ്പോൾ ഇവർ രണ്ടും കൂടെ രാത്രി മറ്റേ റോഡ്, ഇപ്പോൾ പറഞ്ഞ കേസാവും എന്നാലും ഞാൻ പറയും, റോഡ് പണി കിടക്കിട്ടുന്ന കമ്പിയൊക്കെ എടുത്തുകൊണ്ട് വിറ്റ് ഫ്ലെക്സ് അടിച്ചിട്ടുണ്ട് ഇവന്മാര്.
ഓക്കെ. ഓ ഓ.
അങ്ങനെയുള്ള ടീമുകളാണ്.
കേസായി.
കേസായി.
ഉം.